യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ക്രിമിനൽ കേസിലെ പ്രതികളെ പിടികൂടുന്നത് പോലെ പുലർച്ചെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴക്കാട് പിണറായി വിജയന്റെ കോലം കത്തിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജയ്സൽ എളമരം, മുൻ president P K Muraleedharan, Dalit Congress Vazhakkad block president Babu Edakkandi, മണ്ഡലം ജനറൽ സെക്രട്ടറി ഷംസു മപ്രം, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sunilkumar Noonjikkara, O I C C secretary Manutty Kunnikkadan, minority Congress നിയോജക മണ്ഡലം general secretary Basheer Valillapuzha, ward booth Congress committee പ്രസിഡന്റുമാരായ ചെറിയാപ്പു നൂ ചെറുവായൂർ, ചന്തു നൂഞ്ഞിക്കര, സി എ ഷെഫീഖ്, രതീഷ് ചുരപ്പട്ട, പ്രവാസി കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് പി റഫീഖ് ബാബു എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, പോ പുല്ല് പോടാ പുല്ല്, പോ പുല്ല് പോടാ പുല്ല്, പോ പുല്ല് പോടാ പുല്ല്, പോ പുല്ല് പോടാ പുല്ല്, പോടാ പുല്ല് പിണറായി, പോടാ പുല്ല് പിണറായി, പോടാ പുല്ല് പിണറായി, പോടാ പുല്ല് പിണറായി. നാറി നാറി കേരള മുഖ്യ, നാറി കേരള മുഖ്യ. പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളെ നേരെ പോരിന് വന്നാൽ,
പോ പുല്ല് പോടാ പുല്ല്,
പോ പുല്ല് പോടാ പുല്ല്,
പോ പുല്ല് പോടാ പുല്ല്,
പോ പുല്ല് പോടാ പുല്ല്,
പോടാ പുല്ല് പിണറായി,
പോടാ പുല്ല് പിണറായി,
പോടാ പുല്ല് പിണറായി,
പോടാ പുല്ല് പിണറായി.
ആളിക്കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
ആളി ആളിക്കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
പരനാരി വിജയം കത്തട്ടെ,
പരനാരി വിജയം കത്തട്ടെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
കത്തട്ടെ, കത്തട്ടെ,
കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
പരനാരി വിജയം കത്തട്ടെ,
പരനാരി വിജയം കത്തട്ടെ,
പരനാരി വിജയം കത്തട്ടെ,
പരനാരി വിജയം കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
ആളി ആളി കത്തട്ടെ,
ആളി ആളി കത്തട്ടെ.
റഷ്യ പ്രകടനം സിന്ദാബാദ്,
റഷ്യ പ്രകടനം സിന്ദാബാദ്,
റഷ്യ പ്രകടനം.